നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമുക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്നാണ്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കാണാവുന്നതാണ്. ആ ടൈമിൽ അത് റെസനേറ്റ് ആവുന്നതാണ്. കൂടാതെ ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോ ആണെന്ന് കൂടി മനസ്സിലാക്കുക. വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പ്രാർത്ഥനയോടും കൂടി നിങ്ങളിത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനകത്തുള്ള എനർജികളെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ നിങ്ങൾക്കിത് നെഗറ്റീവായിട്ട് ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതിനെ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഒരിക്കലും നിങ്ങളിൽ കണക്റ്റഡ് ആവാത്ത, നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു എനർജികളിലും ഒരു സിറ്റുവേഷൻസിലും നിങ്ങൾ ഒരിക്കലും നിലനിൽക്കരുത്. എപ്പോഴും നമ്മൾ പോസിറ്റീവായ സാഹചര്യങ്ങളെ സ്വീകരിക്കുക. പോസിറ്റീവായ മനസ്സോടുകൂടിയും പവർഫുള്ളായ ചിന്തകളോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മൾക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് ഇമോഷണൽ ബാലൻസ് ആണ്. ഏത് സാഹചര്യത്തെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമോഷണൽ ബാലൻസിൽ നിങ്ങൾ എത്തിച്ചേർന്നാൽ ബാലൻസ് എല്ലാം നിങ്ങളുടെ പിന്നാലെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിക്കോളും എന്ന ഒരു സത്യവും കൂടി മനസ്സിലാക്കുക. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്ന റീഡിങ്സ് ഇടാത്ത എന്നാണെന്ന്. ചെറിയൊരു, നമുക്ക് എല്ലാവരുടെയും അവസ്ഥ അറിയാമല്ലോ, നമുക്ക് ചെറിയൊരു ഹെൽത്ത് ഹെൽത്ത് ഇഷ്യൂ ഒക്കെ വന്നതുകൊണ്ടാണ് നമുക്ക് റീഡിങ്സ് ഇടാൻ പറ്റാതെ പോയത്. അപ്പം അതൊക്കെ മാറി നമുക്ക് സെറ്റപ്പായി മുന്നോട്ടേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും പോസിറ്റീവായ എനർജിയോടുകൂടി നിൽക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്താണോ നേടേണ്ടത്, അല്ലെങ്കിൽ ഏത് സിറ്റുവേഷൻസിലേക്ക് മാറണം എന്ന ഒരു ഗൈഡൻസാണ് നമുക്ക് ടാറോ തരുന്നതെന്ന് മനസ്സിലാക്കുക. ജനറൽ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും മാനിഫെസ്റ്റ് മാനിഫെസ്റ്റേഷൻസ് ആൻഡ് ഗൈഡൻസ് ആണ്. അത് വ്യക്തമായി മനസ്സിലാക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് എടുത്താൽ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നതുമായിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഒരു ലോസ് സംഭവിച്ചിരിക്കുന്നത്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു വലിയ ലോസ്, അത് ഫിനാൻഷ്യൽ ആവാം, കരിയർ ആവാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരു ഡോറ് അടഞ്ഞു, നിങ്ങൾക്ക് മുന്നിൽ ക്ലോസ് ആയിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതിൽ നിങ്ങൾ വളരെയധികം ഒരു മാനസിക പിരിമുറുക്കം അല്ലെങ്കിൽ വിഷമം, അത് കൂടാതെ തന്നെ ഒരു ആൻസൈറ്റിയാണ്, ഉത്കണ്ഠയാണ്, എന്ത് ചെയ്യണം, ഒരു ഒറ്റപ്പെട്ട് നിൽക്കുക, ഒറ്റപ്പെട്ട് എല്ലാത്തിൽ നിന്നും മാറിപ്പോവുക, ഉൾവലിഞ്ഞ് നിൽക്കുക എന്ന ഒരു എനർജിയിൽ നിൽക്കുന്ന ഒരു ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല, നിങ്ങൾക്ക് മുന്നിൽ തന്നെ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാനുള്ള ആ ഒരു കീ ഉണ്ട്. പക്ഷെ നിങ്ങളതിനെ കാണാതെ നിങ്ങൾ സെൽഫായിട്ട് ഡൗൺ ആയിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഫിനാൻഷ്യൽ പരമായ ഒരു ഡോറാണ് നിങ്ങൾക്ക് മുന്നിൽ. അതായത് നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി കയ്യിൽ കിട്ടി എന്ന് ചിന്തിച്ച ഒരു കാര്യം നിങ്ങളുടെ കൈ അടുത്തു വന്നിട്ട് നഷ്ടപ്പെട്ടു പോയതായിട്ടാണ് കാണുന്നത്. വളരെയധികം വിഷമം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ചിലപ്പോൾ കുറേ നാളുകളായി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു സിറ്റുവേഷൻസ് ആവാം, അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത ഒരു കാര്യം നമുക്ക് ലഭിക്കാതെ പോകുന്ന ഒരു എനർജി ആവാം. വളരെ പ്രതീക്ഷയോട് കൂടി ഇൻവെസ്റ്റ് ചെയ്ത്, അതായത് ചെറുതിൽ നിന്നും ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയോട് കൂടി, അതായത് ഒരു ഫ്യൂച്ചറിനെ നിങ്ങൾ പൂർണ്ണതയിൽ എത്തിക്കാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത ഫിനാൻസ് ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് എല്ലാം ശരിയായി വന്നിട്ട് നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ട ഒരു എനർജീനെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ എന്ത് നഷ്ടമാണോ നിങ്ങൾക്കിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അത് ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും, ഫിനാൻസാണ് കേട്ടോ ഇവിടെ ഏറ്റവും ടോപ്പ് എനർജിയിൽ നിൽക്കുന്നത്. അത് കരിയർ സംബന്ധമായിട്ടൊരു ജോബ് കയ്യിൽ വന്നത് നഷ്ടപ്പെട്ടതാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളോട് ഫോക്കസിങ് ചെയ്തോളൂ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ എല്ലാം ഇരട്ടിയായിട്ട് ഇതിനേക്കാളും ഏറ്റവും പോസിബിൾ ആവുന്ന കാര്യം, അതായത് ഏറ്റവും ഒരു ഫ്യൂച്ചർ സക്സസ്സിലേക്കുള്ള മറ്റൊരു കാര്യമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് കരുതി വെച്ചിട്ടുണ്ട്. നിങ്ങളിലേക്ക് അത് വന്ന് ചേരും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ധൈര്യമായി മുന്നോട്ട് പൊക്കോളുക. ഇമോഷണലി ഡൗൺ ആവരുത്, ഒറ്റപ്പെടരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രവർത്തിക്കണം. ഏറ്റവും ശക്തമായ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ ഇറങ്ങി തിരിച്ചാൽ മാത്രമാണ് നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഫൈറ്റിംഗ് ചെയ്താൽ മാത്രമാണ് നമ്മൾക്ക് സക്സസ് ഉണ്ടാകുകയുള്ളൂ. സത്യസന്ധമായ ഒരു മൂവിങ് ആയിരിക്കണം നിങ്ങളിൽ ഉണ്ടാവുന്നത്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സലിൻ്റെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സ് ഉണ്ടാവും നിങ്ങളുടെ ഒപ്പമെന്നാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. പേജ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് സ്ട്രഗ്ലിംഗ് എനർജിയാണ്. ഇന്ന് കുറച്ചധികം സ്ട്രഗ്ലിംഗ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുപോലെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്, അല്ലെങ്കിൽ പാസ്റ്റിലെ ചില സിറ്റുവേഷൻസിനെ നിങ്ങൾക്കിന്ന് കൈകാര്യം ചെയ്യേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഫൈറ്റിംഗ് നടന്നെങ്കിൽ, നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, വഴക്കുണ്ടാക്കി, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തോ അല്ലെങ്കിൽ നിങ്ങളോട് മത്സരിച്ച് പിന്മാറിപ്പോയ, നിങ്ങളെ പൂർണ്ണമായും ഉപേക്ഷിച്ച് പോയി എന്ന് നിങ്ങൾ ചിന്തിച്ച ചില വ്യക്തികളുടെ എനർജി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു ഇതാണ് കാണുന്നത്. അതുപോലെ കുറേ നാളുകളായിട്ട് നിങ്ങൾ സ്ട്രഗ്ലിങ് ചെയ്യുന്നുണ്ട് ഒരു വിദേശ യാത്രയ്ക്കൊക്കെ വേണ്ടിയിട്ട്, കരിയർ പരമായിട്ട് ഒരു വിദേശ യാത്രയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സ്ട്രഗ്ലിങ് ചെയ്ത്, അല്ലെങ്കിൽ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്കതൊരു കടക്കാത്ത, അതായത് അത് കടന്ന് കിട്ടാൻ പാടുള്ളൊരു പാലം പോലെ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ മറികടക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇന്ന് നിങ്ങളതിനെ മറികടന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇന്ന് നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങളെല്ലാം പോസിബിൾ ആകുന്നു, എല്ലാ മാർഗവും ഓപ്പണിംഗ് ആയിരിക്കുന്നു എന്ന എനർജിയാണ് വന്നിരിക്കുന്ന ഒരു മൂമെൻ്റ് ആണ് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അതായത് ഏറ്റവും പ്രതീക്ഷയുടെ ഒരു മൂമെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്ന ഒരു എനർജിയാണ്. അതായത് ഒരു ഗോൾ അച്ചീവ് ചെയ്തു നിങ്ങൾ. ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ സ്ട്രഗ്ലിങ് ചെയ്തെങ്കിൽ, നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി നിന്നെങ്കിൽ ആ ഒരു ഗോൾ നിങ്ങൾ അച്ചീവ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ സമർപ്പണ ബോധത്തോടെയുള്ള വിശ്വാസം, ഇതിനെയെല്ലാം നിങ്ങൾക്ക് സക്സസ് ആക്കി കിട്ടിയിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പിന്നെ പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. പുതിയ തുടക്കങ്ങൾക്ക് പറ്റിയ ഒരു ദിവസമാണ്. നിങ്ങൾ എന്ത് കാര്യമായിക്കോട്ടെ, പിന്നെ ബിസിനസ് ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തു കാര്യമായാലും എത്രയും നാ പെട്ടെന്ന്, അതായത് ഒരുപാട് ഘട്ടങ്ങൾ കടന്നു വന്നിരിക്കുന്നു. നിങ്ങളുടെ ഫാമിലിയുടെ സപ്പോർട്ട്, നിങ്ങളോടൊപ്പമുള്ള വ്യക്തികളുടെ എല്ലാം ഒരു പോസിറ്റീവായ സപ്പോർട്ടോടു കൂടി നിങ്ങൾക്കിന്ന് ഈ ഒരു കാര്യം, ഒരു പുതിയ ഒരു സിറ്റുവേഷൻ തുടങ്ങി വെക്കാമെന്നാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ നല്ല ഒരു എനർജിയിൽ, അതായത് വളരെയധികം ഒരു കൺട്രോളിങ് പവറോടുകൂടി അല്ലെങ്കിൽ വളരെയധികം പക്വതയോടുകൂടി കാര്യങ്ങളെ ഇന്ന് കാണാനും ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ മാറ്റം, അതായത് ചിലപ്പോൾ നിങ്ങളെ എല്ലാം കൺട്രോളിൽ കൊണ്ടു നടന്ന വ്യക്തിയായിരിക്കും. മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും നിങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കാതെ ഞാനെന്ന ഭാവം, അതല്ലെങ്കിൽ എൻ്റെ കൺട്രോളിൽ കാര്യങ്ങൾ പൊയ്ക്കോട്ടെ, ഞാനാണെല്ലാം ചെയ്യുന്നത്, മറ്റുള്ളവരെല്ലാം അനുസരിക്കുക എന്നൊരു എനർജിയിലൂടെ പോകുന്ന പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പുതിയ വ്യക്തിയായിട്ട്, അതായത് വളരെയധികം ബാലൻസോടുകൂടി മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ കരിയർ പരമായിട്ട് നിങ്ങൾക്കിന്നൊരു പുതിയ തുടക്കത്തിന് പറ്റിയ ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്താണ് നിന്നതെങ്കിൽ, പ്രതീക്ഷയോടുകൂടി നിന്നെങ്കിൽ അതിനു വേണ്ട കാര്യങ്ങൾ, അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ തുടക്കം, മറ്റാരുടെയെങ്കിലും കൺട്രോളിങ്ങിൽ നിന്നും മാറി ഒരു പുതിയ തുടക്കം ആഗ്രഹിച്ച ഒരു പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിന്ന് അതിനുള്ളൊരു സ്കോപ്പുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം പഠിക്കാനാണെങ്കിലും ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഒരു സാഹചര്യത്തിലേക്കൊന്ന് മാറാനാണെങ്കിലും ഇന്ന് നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. നയൻ ഓഫ് കപ്സ് ആണ്. കുറേ വ്യക്തികളുടെ എനർജി വളരെയധികം സാറ്റിസ്ഫാക്ഷൻ, അതായത് നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു പേഴ്സണാണെന്ന് തോന്നുന്നു. പല കാര്യങ്ങളെയും അതിജീവിച്ച് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് വളരെയധികം ഹാപ്പിനെസ് ഉള്ളൊരു ദിവസമാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നത്. അതായത് മറ്റു ഫാദറിൻ്റെയൊക്കെ ഒരു എനർജിയാണ് കേട്ടോ. ആ ഒരു ഏജിലൊക്കെ ഉള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ് വരുന്നത്. നിങ്ങളൊന്ന് സെൽഫാകുന്നു. നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് ഉൾവലിഞ്ഞ് ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു ഇമോഷണലി ബാലൻസ്, കാരണം എല്ലാ കാര്യങ്ങളെയും ഒന്ന് മാറ്റി വെച്ച് വളരെ സന്തോഷത്തോടു കൂടി ഇന്ന് ഫാമിലിയോടൊത്താണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പല കാര്യങ്ങളിലേക്കും നിങ്ങൾക്ക് കുറച്ച് ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്ന ഒരു സമാധാനം ലഭിക്കുന്ന ഒരു ദിവസം കേട്ടോ. വളരെ സാറ്റിസ്ഫാക്ഷനും സന്തോഷവും കുറേ പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് മാറ്റി വെച്ച് നിങ്ങൾ ഇന്നൊന്ന് റിലാക്സ് ആ ഒരു മൈൻഡിലേക്ക് വരാൻ പോകുന്ന എനർജിയാണ്. കാരണം അതുപോലെ തന്നെ ചില പ്രശ്നങ്ങളെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസൊക്കെ നിങ്ങൾക്ക് പിന്നെ ഒന്ന് ഒത്തുതീർപ്പാക്കാൻ പറ്റാത്ത വിധം വിഷമിച്ചൊക്കെ ഇരുന്ന പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള പല പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് ഇന്ന് ഒന്ന് റിലാക്സോട് കാണാൻ, അല്ലെങ്കിൽ അതൊരു സമാധാനപരമായ ഒരു എനർജിയിലാക്കി തീർക്കാനും അത് ഇമോഷണലി നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കാനും പോകുന്നു എന്നാണ് കാണുന്നത്. The tower കാർഡാണ്. ഒരു ബിഗ് ചേഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ. കൺഫ്യൂഷനോട് കൂടി നിന്ന ചില കാര്യങ്ങളിലൊക്കെ കൺഫ്യൂഷനോട് കൂടി നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങളാവാം, എന്ത് ചെയ്യണം എങ്ങനെ തീരുമാനമെടുക്കണമെന്നറിയാതെ ഒരു തകർച്ചയിൽ എത്ര ചെയ്തിട്ടും കരകയറാൻ പറ്റാത്ത വിധം ഒരു തകർച്ചയിലാണ് നിങ്ങൾ നിന്നെങ്കിൽ, ഒരു കുഴിയിൽ പെട്ടുപോയി, ഇനി രക്ഷയില്ല, ചില കടബാധ്യതകളാവാം, ലോൺ സംബന്ധമായി നിങ്ങൾക്ക് ഫിനാൻസ് ലഭിക്കുന്ന കാര്യമാവാം, അല്ലെങ്കിൽ എനിക്കിത് കാണുന്നൊരു എനർജി എന്ന് പറഞ്ഞാൽ കടബാധ്യതയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല എന്നോർത്ത് വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നത്, അതായത് ആ കുഴിയിൽ നിന്നും എങ്ങനെ കരകയറും എന്നുള്ള ഒരു കൺഫ്യൂഷനോട് കൂടി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് ഒരു ചേഞ്ചിങ് അല്ലെങ്കിൽ ഒരു ബുദ്ധി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ ഒരു ഉണർവ്, ഒരു മാറ്റം വരുന്നു, നിങ്ങൾക്കൊരു മാർഗം തുറന്ന് കിട്ടുന്നു എന്നാണ് കാണുന്നത്. കാരണം യൂണിവേഴ്സലിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കോൺഫ്ലിക്റ്റ് ഉണ്ട് കേട്ടോ. ആരൊക്കെയോ ആയിട്ട് വളരെയധികം ഒരു വെല്ലുവിളി അതിജീവിക്കുന്ന എനർജി. ചിലപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികളോടാവാം, അല്ലെങ്കിൽ നിങ്ങളോട് തന്നെ നിങ്ങൾ ഒരുപാട് വെല്ലുവിളികൾ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ ചില സാഹചര്യങ്ങളിൽ നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് ഇനി കൂടുതൽ അടുപ്പിക്കണ്ട എന്ന ഒരു എനർജിയിൽ ചില വ്യക്തികളെ ആവാം, സിറ്റുവേഷൻസിനെ ആവാം, നിങ്ങളെ ഇനി കൂടുതൽ ആരും കൺട്രോളിങ് ചെയ്യണ്ട എന്നുള്ളൊരു ചിന്തയിൽ ഇന്ന് നിങ്ങൾ കുറച്ച് ബൗണ്ടറി ഇട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും വെല്ലുവിളികളെ അതിജീവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഫൈറ്റിങ്ങിന് ഇറങ്ങുന്നു. ആ ഒരു വെല്ലുവിളികൾക്കെതിരെ ഒരു ഫൈറ്റിംഗ് എനർജിയിൽ വരാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങൾക്കിടെ ഏറ്റവും നല്ലൊരു മാറ്റത്തിനെയാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് നിങ്ങൾ പോലും ചിന്തിക്കാതെ നിങ്ങൾക്ക് ഒരു ഉൾവിളി ലഭിക്കുന്ന പോലത്തെ ഒരു എനർജീനെയാണ് കാണിക്കുന്നത്.
ചില സാഹചര്യങ്ങളിലൊക്കെ നിങ്ങളിന്ന് ബൗണ്ടറി ഇട്ട് നിൽക്കും. നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന എന്ത് കാര്യത്തെയാണെങ്കിലും ആ ഒരു കാര്യത്തെ നിങ്ങൾ എതിർക്കാൻ അല്ലെങ്കിൽ അതിനെ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു പവർ ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഒരുപാട് അതായത് ഇമോഷണലി വിഷമിച്ച് അല്ലെങ്കിൽ ഒരു ഫെയിലിയറായ എനർജിയിൽ നിന്നിരുന്നെങ്കിൽ, ഏതെങ്കിലും വ്യക്തിയിൽ നിന്നും വളരെ ശക്തമായൊരു ചീറ്റിങ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ ഇമോഷണലി നമ്മളെ ഒരുപാട് വിശ്വാസത്തോടു കൂടി ചേർത്ത് പിടിക്കുന്ന പല സിറ്റുവേഷൻസിൽ നിന്നും നമുക്ക് തിരിച്ചടികൾ ലഭിക്കുന്നില്ലേ, പരാജയപ്പെട്ടു പോകുന്നില്ലേ. ചിലപ്പെങ്കിൽ നമ്മുടെ വിശ്വാസത്തെ നമ്മൾ മറ്റുള്ളവരോട് കാണിച്ച ആ ഒരു വിശ്വാസത്തെ മിസ്യൂസ് ചെയ്യുന്ന ഒരു എനർജിയിൽ ഒക്കെ പെട്ട് വളരെയധികം മരണതുല്യമായ ഒരു എനർജിയിൽ നഷ്ടത്തെ ഓർത്ത് നിരാശപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും ആ ഒരു എനർജി ഹീലായി പോകുന്നു കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകുന്നു യൂണിവേഴ്സലിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്, സമൃദ്ധി സന്തോഷവും ഉണ്ടെന്ന് കാണുന്നു. അതുപോലെ ഫിനാൻസ് സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ അല്ലെങ്കിൽ ചോയ്സ് ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഒരു അബണ്ടൻസ്, ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ്, നിങ്ങൾ പ്രതീക്ഷിച്ച ഫിനാൻസ് നിങ്ങളുടെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം തകർന്ന ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്കിന്നൊരു പുനർജന്മം, ഒരു റീബർത്ത് ലഭിക്കുന്നു എന്നാണ് കേട്ടോ കാണുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തോ ഒരു സാഹചര്യത്തെ ഇന്ന് ഉപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വെച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഏറ്റി വെച്ചിരുന്ന ഒരു ഇമോഷൻസിനെ നിങ്ങൾ ഹീലാക്കി കളയുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ പെട്ടുപോയിരുന്നു കാണും. കുറേ കാലങ്ങളായിട്ട് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ പെട്ട് കിടന്ന എനർജി ആണെങ്കിൽ നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ, നിങ്ങൾക്കൊരു തിരിച്ചറിവ് വന്നിരിക്കുന്നു. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിക്കുന്നു. കാരണം നിങ്ങൾ ഡൗൺ ആയിട്ട് ഒരു ആൻസൈറ്റി, ഉത്കണ്ഠയിലും ഡിപ്രഷനിലൂടെയും നിങ്ങളൊരു ഇമോഷൻസിനെ ഇമോഷണലി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അടിമപ്പെട്ടാണ് നിന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളിലേക്ക് മാറുന്നു എന്നാണ് കാണുന്നത്. ഒരു സെൽഫ് ലവ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇന്നർ കോളിംഗ് ലഭിച്ചിരിക്കുന്നു, ഒരു ഗൈഡൻസ് ലഭിച്ചിരിക്കുന്നു. കാരണം നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ ചതിക്കപ്പെടുന്നു അല്ലെങ്കിൽ ചീറ്റിംഗ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നു എന്ന ആ ഒരു എനർജി മനസ്സിലാക്കിയിട്ട് ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ പൂർണ്ണമായി ഹീലാക്കി അല്ലെങ്കിൽ ഉപേക്ഷിച്ച് ഒരു മറ്റൊരു വ്യക്തിയായി തീരാൻ, അതായത് ഒരു സ്ട്രോങ്ങും സ്ട്രെങ്തുമായ ഒരു പേഴ്സണായിട്ട് തീരാൻ തീരുമാനിച്ചു എന്നൊരു എനർജിയാണ് കാണുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. നിങ്ങൾ ആ ഒരു എൻഡിങ്ങിൽ നിന്ന്, അതായത് പല കാര്യങ്ങളെയും പാസ്റ്റിലെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയിരിക്കുന്നു, പുനർ ക്രമീകരിച്ചെടുക്കാൻ അല്ലെങ്കിൽ മാറ്റിയെടുക്കാൻ, പല സിറ്റുവേഷൻസിനെയും അതിജീവിക്കാൻ പറ്റുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ ഇന്ന് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതായത് പല സ്ഥലത്തും നിങ്ങൾ അത് വളരെയധികം തകർന്നിരുന്നെങ്കിൽ, ഒരു ഡെത്തായി, അതായത് ഒന്നിനും പ്രതികരിക്കാതെ ഇരുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ ഇന്ന് നിങ്ങൾ വളരെ ശക്തമായിട്ട് പ്രതികരിക്കും. ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനങ്ങൾ എടുക്കും. നിങ്ങളുടെ കഴിവ് നിങ്ങൾ ഇന്ന് തെളിയിക്കുന്ന ദിവസമാണ്. കരിയർ പരമായിട്ടൊക്കെ കുറേ വ്യക്തികൾക്ക് ഇന്നൊരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ തുടക്കം, നല്ല പോലെ ആലോചിച്ച് തീരുമാനിച്ച് പൂർണ്ണതയോട് കൂടി ഒരു ഫയർ എനർജിയോട് കൂടി ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അതായത് അത് നിങ്ങളുടെ കുടുംബത്തെ പൂർണ്ണമായും പ്രൊട്ടക്റ്റഡ് ആക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. ഇന്ന് കരിയർ പരമായിട്ട് നിങ്ങൾ എടുക്കുന്ന തീരുമാനം, അതായത് ഒരുപാട് കാലങ്ങൾ കൊണ്ട് നിങ്ങൾ പ്രതീക്ഷയോടുകൂടി ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഇന്ന് പുനർ, അതായത് അത് റീസ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അതിനൊരു തുടക്കം വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഒരു പൂർണ്ണത കിട്ടാൻ പോകുന്ന ഒരു എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ ഫാമിലി ലൈഫിൽ വളരെയധികം ഒരു സക്സസ് അല്ലെങ്കിൽ ഒരു പൂർണ്ണതയിൽ എത്തിച്ചേരാൻ പോകുന്നു. ഒരു പുതിയ ജേണി, നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ ജേണി ആരംഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതൊരു സ്റ്റെബിലിറ്റി, അതായത് നിങ്ങളുടെ ചുറ്റുപാടിനും തന്നെ ഒരു മാറ്റം സൃഷ്ടിക്കാൻ പറ്റുന്നു ആ ഒരു പുതിയ തുടക്കം എന്നതാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പാസ്റ്റിൽ എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് വളരെയധികം വേദനിക്കുന്ന ഒരു എനർജി, നിങ്ങൾ മറന്നു കളഞ്ഞിരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മയിൽ നിന്നും മാച്ച് കളഞ്ഞിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മ, നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന ഒരു റീയൂണിയൻ, ആ ഒരു സിറ്റുവേഷൻസിനെ കുറിച്ച് ഇന്ന് ഓർത്ത് കുറച്ച് പേർക്ക് വളരെയധികം ഒരു മാനസികമായും ഒരു വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണുന്നു. അത് വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ, ഒരിക്കൽ കൂടി ആ ഒരു വ്യക്തിയുമായിട്ടൊരു ബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ ഒന്ന് കണക്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് വളരെ ആഴത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന, അതൊരു പേഴ്സൺ, നിങ്ങളുടെ ഒരു പ്രണയമാവാം, ഒരു എന്നാ സൗഹൃദമാവാം, അല്ല എന്ത് ബന്ധവുമാവാം, ആ ഒരു ബന്ധം വീണ്ടും കൂടി ഒന്ന് നിങ്ങളിലേക്ക് പഴയതുപോലെ വന്ന് ചേർന്നിരുന്നെങ്കിൽ എന്ന് ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു എനർജി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചില വ്യക്തികളിൽ നിന്ന് ഒരു കാർമിക് സിറ്റുവേഷൻസ് എൻഡിങ് ആവുന്നുണ്ട്. അതായത് ഒരു ചീറ്റിംഗ് എനർജി, അതൊരു ബർഡൻ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു ബർഡനെ നിങ്ങൾക്ക് ഇറക്കി വെക്കേണ്ട സമയമായെന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. അത് വളരെയധികം ഒരു കാർമിക് സിറ്റുവേഷൻസും നിങ്ങളെ സ്റ്റക്കാക്കി കളഞ്ഞ ഒരു എനർജി ഉണ്ട്. ആ ഒരു എനർജി നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ആ ബർഡൻ നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു. നിങ്ങൾക്കറിയാം ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു എന്നും നിങ്ങളൊരു കാർമിക്, ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നതെന്നും ഒക്കെ നിങ്ങൾക്കറിയാം. നിങ്ങൾ പക്ഷേ ആ ഒരു ബന്ധത്തിൽ, ആ ഒരു എനർജിയിൽ സ്റ്റക്കാണ്. ആ ബർഡൻ നിങ്ങൾ മാറ്റി വെക്കാതെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. തിരിച്ചറിവ് വന്നുവെങ്കിൽ ആ ഒരു ബന്ധത്തെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നിങ്ങൾക്കത് ഫ്രണ്ട്ഷിപ്പ് ആയാലും ജോബിലെ സംബന്ധിച്ചായാലും എന്ത് കാര്യമായിക്കോട്ടെ, ആ ഒരു നിങ്ങൾക്കൊരു ചീറ്റിംഗ് അനുഭവിക്കപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു കാർമിക് ഒരു ഹാപ്പിനെസ് ഇല്ലാതെ ഒരു മാനസിക പിരിമുറുക്കത്തിലാണ് പോകുന്നതെങ്കിൽ നിങ്ങളതിൽ സ്റ്റക്കാണ്. അതിലെത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും പോസിറ്റീവായിട്ടൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ബർഡനെ നിങ്ങൾ ഇറക്കി വെക്കുക, അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകരുത്. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫോക്കസിങ് ചെയ്യാം. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് ഫോക്കസിങ് ചെയ്യാം, നിങ്ങളുടെ ചുറ്റുപാടിൽ നിങ്ങൾക്ക് ഫോക്കസിങ് ചെയ്യാം. നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടാത്തതിനെ മാറ്റി വെക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഫാമിലിയെ സംബന്ധിച്ച് കുറേ വ്യക്തികൾക്ക് ഒരു ഫോക്കസിങ് നൽകേണ്ടതായ, അതായത് ചില മാറ്റങ്ങൾ കുടുംബജീവിതത്തിൽ വരുത്തേണ്ടി വരുന്നു. വ്യക്തിബന്ധങ്ങളിലാവാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലായ കാര്യങ്ങളിലാവാം, മക്കളുടേതായ പല കാര്യങ്ങളിലുമാകാം. നിങ്ങൾക്കിന്ന് വലിയൊരു ബിഗ് ചേ ഒരു ചേഞ്ചിങ് വരുത്തേണ്ട ഒരു എനർജിയാണ് വരുന്നത്. ഇന്നലെ വരെ ഉള്ളതല്ല ഇന്നു മുതൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വരേണ്ടത്. വളരെ ഫോക്കസിങ് ചെയ്യുകയും ചെയ്യണം. കൂടാതെ ഒരു ഇത്രയും നാളിൽ നിന്നൊരു മാറ്റം, ചിലപ്പോൾ ഇനി മക്കളുടെ പല കാര്യങ്ങൾക്കാവാം, ഫാമിലിയും നിങ്ങൾ തമ്മിലുള്ള ഒരു പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഒരു ബന്ധത്തിനാവാം, ഒരു പുതിയ മാറ്റം വരുത്തണമെന്നാണ് കാണുന്നത്. നയൻ ഓഫ് സോഴ്സ് ആണ്. ആരുടെയോ ഒരു യാത്ര അല്ലെങ്കിൽ ഏതോ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും വിട്ടുപോയിരിക്കുന്നതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ഒരു എനർജി. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഒരു സക്സസ്സിൽ നിങ്ങൾക്ക് ദുഃഖം നേരിടുന്നു. അത് അതിൽ നിങ്ങൾക്കൊരു ഹാപ്പിനെസ് കാണാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾക്ക് ലഭിച്ച ആ ഒരു സന്തോഷം മറ്റേതോ ഒരു പേഴ്സണിൻ്റെ കൺട്രോളിങ് പവറിലായി പോയതിൽ നിങ്ങൾ വളരെയധികം ദുഃഖിക്കുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോഴെങ്കിൽ നിങ്ങളിൽ നിങ്ങൾ നേടിയെടുത്ത സക്സസ്, നിങ്ങൾ നേടിയെടുത്ത ഒരു വിജയത്തെ മറ്റാരോ കൺട്രോളിങ് ചെയ്യുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു നിരാശ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ എവിടെയോ നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി, ഒരു ഫീമെയിൽ എനർജിയുടെ ചീറ്റിംഗ് എനർജി ലഭിച്ചതായിട്ട് കാണുന്നു. അതും നിങ്ങൾ വളരെയധികം മാനസികമായിട്ടും തകർത്തിരിക്കുകയാണ്. അവിടെ നിന്ന് ഉണർത്തെഴുന്നേൽക്കുക കേട്ടോ. ഏത് വെല്ലുവിളികളെയും അതിജീവിക്കുക, ഇൻഡിപെൻഡൻ്റ് ആവുക, സ്വാതന്ത്ര്യത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ നോക്കുക. The hanged മാൻ ആണ് നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റക്കായിട്ട് നിന്ന, ചിലപ്പെങ്കിൽ വിവാഹം മറ്റു കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് ഒരു മൂവ് ഓൺ ഇല്ലാണ്ട് സ്റ്റക്കായിട്ട് നിന്നിരുന്നുവെങ്കിൽ അത് നിങ്ങളുടെ മക്കളുടേതാവാം, അതല്ലെങ്കിൽ നിങ്ങളുടേതാവാം. ആ ഒരു സ്റ്റക്നെസ്സിൽ നിന്നും നിങ്ങൾക്ക് ഒരു സക്സസ്, ഒരു ന്യൂ ബിഗിനിങ് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊന്ന് വെയിറ്റിംഗ്, അതായത് ഫിനാൻസ് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റിംഗ് ചെയ്യാനാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരു റീയൂണിയനും നിങ്ങൾക്ക് ചില വ്യക്തികൾക്ക് ഒരുപാട് നാളായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുവെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റിംഗ് ചെയ്യാനാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരും. അത് ഏറ്റവും നല്ല പ്രഷ്യസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യണം. അതുപോലെ ഇമോഷണലി ഒന്ന് ബാലൻസ് ആവണം കേട്ടോ. ഇമോഷണലി നിങ്ങൾ ഓക്കെ അല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടും കാണാൻ പറ്റുന്നു. അതൊന്ന് ബാലൻസിലാവുക. പിന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നു എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം പറയട്ടെ, നമ്മുടെ വരാഹി ദേവിയുടെ മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും മുടങ്ങാതെ അത് ചെയ്യുക. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങളൊന്നും നിങ്ങൾ ആരോടും ആവശ്യപ്പെടേണ്ട. നിങ്ങൾക്ക് അർഹമാകുന്ന കാര്യം കറക്റ്റ് ടൈമിൽ നിങ്ങളിൽ എത്തിയിരിക്കും. നിങ്ങളുടെ കർമ്മ, അതായത് തെറ്റ് നെഗറ്റീവ് കർമ്മ എപ്പോൾ അവസാനിക്കുന്നുവോ ആ നിമിഷം മുതൽ നിങ്ങൾ ഈ ചെയ്ത പ്രാർത്ഥനയുടെയും ഈ ചെയ്ത അഫർമേഷൻസിൻ്റെയൊക്കെ ഫലം നൂറിരട്ടിയായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.